അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും പിറവി തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ ആശംസിക്കുന്നു. സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രത്യാശയുടെ ഓർമ്മകൾ പുതുക്കി ഒരു ക്രിസ്മസ് കൂടി ആഗതമായി. ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈശോയുടെ ജന്മദിനമാണ് ക്രിസ്മസ്. പാപാന്ധകാരത്തിൽ ഉഴലുന്ന മനുഷ്യകുലത്തിന് യഥാർത്ഥ വെളിച്ചമായി ലോകത്തിൽ അവതരിച്ചവൻ്റെ ഓർമ്മ പുതുക്കുന്ന ദിനം. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവമക്കളാവുവാൻ അവൻ കഴിവ് നൽകി. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. ഇതാണ് യേശുവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെയും ശൂന്യവൽക്കരണത്തിൻ്റെയും ലക്ഷ്യം. ജാതി മതചിന്തകൾക്കതീതമായി ലോകജനതയൊന്നായി ആഘോഷിക്കുന്ന ഒരു ദിനമാണ് ക്രിസ്മസ്. സൗഹൃദങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിനും പുതിയ സൗഹൃദങ്ങളെ കണ്ടെത്തുന്നതിനും ക്രിസ്മസ് ദിനത്തിൽ സന്ദേശങ്ങൾ കൈമാറുന്നതിനും എല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്. ക്രിസ്മസ് പ്രമാണിച്ച് ലോകമെമ്പാടുമുള്ള ദേവാലയങ്ങളിൽ ആഘോഷമായി തിരുക്കർമ്മങ്ങളും നടത്തിയും പുതുവസ്ത്രങ്ങൾ അണിഞ്ഞും സ്വാദുള്ള ഭക്ഷണങ്ങൾ ഒരുക്കിയും വീടുകൾ വർണ്ണ വെളിച്ചങ്ങൾ ചാർത്തിയും എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കുന്നു. വിണ്ണിലെ ശാന്തിയും സമാധാനവും മണ്ണിലെ മാനവഹൃദയങ്ങളെ നിറയ്ക്കാൻ ഈ ക്രിസ്മസ് ഇടയാക്കട്ടെ. മഞ്ഞു പെയ്യുന്ന രാവിൽ മാനത്ത് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾക്കിടയിൽ ദൈവത്തിൻ്റെ പുത്രനായ മറിയത്തിൻ്റെ ഓമൽസുതനായി എളിയവരിൽ എളിയവരായ ആട്ടിടയന്മാർക്കിടയിൽ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വിത്തുകൾ പാകി ഭൂമിയെ സ്വർഗമാക്കാൻ എത്തിയവൻ്റെ ജന്മദിന ഓർമ്മകൾ. ആധുനിക മനുഷ്യൻ പുതിയ പുലരി തേടി അലയുമ്പോൾ ഓർമ്മയിലൊരിക്കൽ കൂടി കൊതിക്കുന്ന പഴയ നാളുകളെ തൊട്ടുണർത്തി നക്ഷത്രങ്ങൾ വർണ്ണം വിരിക്കുന്ന ആകാശത്തിൽ സന്മനസ്സുള്ളവർക്ക് ശാന്തി പാടിയ മാലാഖമാരോട് ചേർന്ന് നമുക്കും പാടി ആഘോഷിക്കാം ഈ ക്രിസ്മസ് ദിനം. പങ്കുവയ്ക്കലിൻ്റെയും ത്യാഗത്തിൻ്റെയും വലിയ ഓർമ്മപ്പെടുത്തലാണ് ക്രിസ്മസ്. എളിമയുടെയും ദാരിദ്ര്യത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും അടയാളമായി ദിവ്യകാരുണ്യമായി നമ്മുടെ കൂടെ വസിക്കുന്ന എമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ കൂടെ നടക്കുന്ന ദൈവത്തിനെ നമുക്ക് ആരാധിക്കാം. നക്ഷത്രങ്ങൾക്കിടയിൽ കണ്ട അത്ഭുത നക്ഷത്രങ്ങൾ തേടി പൂജരാജാക്കന്മാർ പുറപ്പെട്ട് എത്തി നിന്നത് പുൽക്കൂടിന് മുൻപിലാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ടവരും അഗതികളും ആകുലരുമായവരുടെ ഇടയിൽ നമുക്ക് ഉണ്ണീശോയെ തേടി കണ്ടെത്താം. എല്ലാവർക്കും പിറവിത്തിരുന്നാളിൻ്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ടും പുതുവത്സരത്തിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ടും നിർത്തട്ടെ. പുൽക്കൂട്ടിലെ ഉണ്ണി.